ഹലോ, ഇന്നൊരു ഇഫ്താറിന് പോവാണ് കേട്ടോ. വണ്ടൂർ ഏരിയ വെൽഫെയർ അസോസിയേഷൻ്റെ ഇഫ്താർ പാർട്ടിയാണിന്ന്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. കഴിഞ്ഞ നോമ്പിനാണ് കേട്ടോ അതേപോലെ എല്ലാവരും ഒന്ന് ഒരുമിച്ച് കൂടിയത്. ഓണത്തിനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടും. ഇപ്രാവശ്യം എന്തായാലും കുറേ ആൾക്കാരെ കാണാൻ പറ്റിയിട്ടോ വണ്ടൂരുള്ള.
എവിടേക്ക് പോണേശോ?
നോമ്പ് തുറക്കാൻ.
നിനക്ക് നോമ്പുണ്ടോ?
ഡോർ എത്ര ലോക്ക് ചെയ്താലും പിന്നെയും പിന്നെയും ചെക്ക് ചെയ്തിട്ടില്ലെങ്കിൽ എന്തോ ഒരു സമാധാനമില്ലാത്ത പോലെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ചെക്ക് ചെയ്യും. ഇതാണ് കേട്ടോ നമ്മളെ ഇസ്തിറ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് തന്നെ വല്ലാതെ ആൾക്കാരും എത്തിയിട്ടില്ല. എല്ലാവരും വന്നിങ്ങനെ കാര്യങ്ങളൊക്കെ റെഡി ആക്കണേ ഉള്ളൂ. ആദ്യം എല്ലാവരും കൂടി പുറത്തിരിക്കാന്നാട്ടോ വിചാരിച്ചത്. പിന്നെ ഇങ്ങനെ മഴ ചാറിയപ്പോൾ എല്ലായിടത്തും അകത്തന്നെ വെച്ചു. അങ്ങനെ എല്ലാവരും അകത്താ പിന്നെ ഇരുന്നത്. ഷോ കൊയങ്ങിയോ?
ഉം. ഉം.
എന്താ കയ്യിലെന്താ?
ചായ.
എന്നിട്ടേ എങ്ങനെയുണ്ട് ഇനി നോമ്പ് തുറന്നിട്ട്? എൻ്റെ ഫ്രണ്ട്സൊക്കെ എവിടെ?
പിന്നെ പോയി.
അപ്പോൾ ദാ ഇന്നത്തെ ഇഫ്താർ ഇങ്ങനെ നല്ല രസമായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വിശേഷമൊക്കെ ആയിട്ട് വേറെ വീഡിയോയിൽ കാണാം.